എവിടെ നിന്നോ ഒഴുകി വരുന്ന ആ പ്രണയഗാനം അവരുടെ പ്രണയ നിമിഷത്തിന് മാറ്റുകൂട്ടുമ്പോൾ വല്ലാത്തൊരു നിർവൃതിയിൽ ലയിച്ചു പോയി അവരിരുവരും. നേരിയ തോതിൽ കണ്ണുകൾ തുറന്ന് അവളെ നോക്കുന്നതിനൊപ്പം അവളുടെ കീച്ചുണ്ടിനൊന്ന് കടിച്ചു വിട്ടു അവൻ. ഏട്ടാ. തൊണ്ടക്കുഴിയിൽ നിന്നും അവൾ പോലും അറിയാതെ ആ വിളി പുറത്തേക്ക് വരുമ്പോൾ വിടർന്ന കണ്ണുകളാൽ മുഖമുയർത്തി അവൾ അവനെ നോക്കി. കരിമഷി പടർന്ന ആ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ആ നോട്ടം തന്നെ നെഞ്ചിലേക്ക് തുളഞ്ഞു കയറും പോലെ തോന്നി അവന്. എങ്കിലും തൻ്റെ കണ്ണുകളടച്ച് സ്വയം നിയന്ത്രിച്ചു അവനത്. സിരകളിൽ കുത്തിക്കയറാൻ കെൽപ്പുള്ള വരികൾ അവരിലേക്ക് എത്തുമ്പോൾ ആ നെറ്റിയിലായി നെറ്റി മുട്ടിച്ചു അവൻ. ഇന്നുകൊണ്ട് അവസാനിച്ചു നമുക്കിടയിലുണ്ടായിരുന്ന ആ വലിയ മതിൽക്കെട്ട്. ഇനി ഈ ദക്ഷിൽ നിന്നും അകലാൻ സമ്മതിക്കില്ല ഞാൻ നിന്നെ. ഈ മനസ്സും ശരീരവുമെല്ലാം ഇനി ദക്ഷിൻ്റെ മാത്രം. വല്ലാത്തൊരു തരം ഭ്രാന്ത് തോന്നുന്നു നേത്ര എനിക്ക് നിന്നോട്, ഒരിക്കലും മടുക്കാത്ത ഭ്രാന്ത്. അവളുടെ കവിളിലേക്ക് കൈ ചേർത്ത് ആ ചൊടികളിൽ അമർത്തി മുത്തിക്കൊണ്ട് അവനത് പറയുമ്പോൾ ഉള്ളിലൂടെ ഒന്നിലധികം തരിവ് പായുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. നിമിഷങ്ങൾ പതിയെ തെന്നി നീങ്ങുമ്പോൾ അതേ കിടപ്പ് തുറന്നു അവർ. ദക്ഷി തന്നെ മെല്ലെ അവളിൽ നിന്നും അകന്നു മാറുമ്പോൾ നേത്ര അവനെ തന്നെ നോക്കിക്കിടന്നു. ഇടയ്ക്കെന്തോ പറയാനായി തിരിഞ്ഞ ദക്ഷിന്റെ കണ്ണുകളുടക്കിയത് ആ കാഴ്ചയിലാണ്. കുറച്ചു മുന്നേയുള്ള തന്റെ പ്രവൃത്തികളിൽ ധാവണി തെന്നി നീങ്ങി അനാവൃതമായ അവളുടെ നഗ്നമായ അണിവയർ അവന് മുന്നിൽ വെളിവായിരുന്നു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവിടെ തറഞ്ഞു നിന്നു. കണ്ണുകൾ അവിടെ നിന്ന് മാറ്റണമെന്ന് മനസ്സ് പറയുമ്പോഴും ശരീരം അതിന് വഴങ്ങാത്ത പോലെ തറഞ്ഞു നിന്നു ആ കണ്ണുകൾ. പരിസരം പറഞ്ഞ എന്തോ ചിന്തകളിലേക്ക് കിടന്ന നേത്ര അതൊന്നും തന്നെ അപ്പോൾ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് ബോധം വന്നതുപോലെ ദക്ഷി വേഗം തിരിഞ്ഞിരുന്നു. നേത്ര അല്പം ഇടർച്ചയോടെ വിളിക്കുമ്പോൾ അവൾ പെട്ടെന്ന് അവനൊന്ന് നോക്കി. അതും ആ വിളി കേട്ട് കാര്യം അറിയാനെന്നോണം അവളൊന്ന് മൂളി. നിന്റെ ആ ഡ്രസ്സ് നേരെയിട്. എന്താ? അല്പം ഉയർന്ന ശബ്ദം. ഏടി ആ ഡ്രസ്സ് നേരെയിടാൻ മനുഷ്യനെ വഴിതെറ്റിക്കാനായിട്ട് ഓരോന്ന് കാണിച്ച് കിടന്നോളൂ. പിറുപിറുക്കും പോലെ അവനത് പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നേത്ര വേഗം തന്നെ ഒന്ന് സ്വയം നോക്കി. ഒരു വേള അവളുടെ കണ്ണുകളൊന്നും പിടിഞ്ഞു. ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവൾ ഷോള് നേരെ വലിച്ചിട്ട് കൊണ്ട് വേഗത്തിൽ തിരിഞ്ഞു കിടക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. അയ്യേ, നാണം കെട്ടു. കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് അവൾ വല്ലായ്മയോടെ പറയുമ്പോൾ പെട്ടെന്ന് പിൻകഴുത്തിലായി ഇളം ചൂടും നിശ്വാസം വന്ന് പതിഞ്ഞു. അടഞ്ഞ കണ്ണുകൾ അവൾ വലിച്ചു തുറക്കുമ്പോഴേക്കും ആ ശബ്ദം അവളുടെ കാതുകളിലായി പതിഞ്ഞിരുന്നു. ഓ, എന്ത് ഭംഗിയാ പെണ്ണ് നിന്റെ അരക്കെട്ട്, കണ്ടിട്ട് കൺട്രോൾ പോയില്ലെന്നേ ഉള്ളൂ. ഓരോന്ന് കാണിച്ചെങ്ങനെ കൊതിപ്പിക്കില്ല നേത്ര. I can control myself. അവളുടെ മുടിയിഴകളിലേക്ക് അവൻ മുഖമമർത്തിക്കൊണ്ട് മെല്ലെ പറയുമ്പോൾ ആയിരം മിന്നൽ പെണ്ണുകൾ തൻ്റെ ഉള്ളിലൂടെ പായുന്നത് പോലെ തോന്നി അവൾക്ക്. ശരീരമൊന്ന് വിറക്കുന്നത് പോലെ. അത് കണ്ട് ദക്ഷിന് ചിരിയാണ് വന്നത്. അവൻ അതേ ചിരിയോടെ അവൾ അവനെ നേരെ തിരിച്ചു കിടത്തി. നേത്ര അവനെ നോക്കാതെ പിടപ്പോടെ കണ്ണുകൾ താഴ്ത്തി കിടന്നു. പക്ഷേ അവൻ തന്നെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ മുഖം മെല്ലെ അവന് നേരെ ഉയർത്തി. നേത്ര, എൻ്റെ പല ഭാവങ്ങളും ഇനിയാകും നീ അറിയാനും കാണാനും പോകുന്നത്. ഒരു മനുഷ്യന് തന്നെ പല ഭാവങ്ങളും കാണില്ലേ? അതൊക്കെ കണ്ട് പേടിച്ച് ഓടുന്നു നീ എൻ്റെ അടുത്തുനിന്ന്.
നിന്റെ ഈ വിറയല് കാണുമ്പോൾ എനിക്കിപ്പോ അതാ പറയാൻ തോന്നുന്നത്. ശാന്തമായ മുഖഭാവത്തോടെ എന്നാൽ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അത് പറയുമ്പോൾ അവൾ മെല്ലെ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. പ്രണയം കൊണ്ട് തിളങ്ങുന്ന മിഴികൾ, വെളുത്ത മുഖം, അല്പം വളർന്ന കറുത്ത മുടിയിഴകൾ, ഇളം റോസ് ചുണ്ടുകൾ, മേൽചുണ്ട് കട്ടി മീശ കൊണ്ട് മറഞ്ഞിരിക്കുന്നു. താടി ഉണ്ടെങ്കിലും ട്രിം ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇപ്പോഴാണ് അവനവൾ നേരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് തന്നെ. അവളുടെ കണ്ണുകൾ അവന് മുഖമാകെ ഓടി നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റി. ദക്ഷ ഒരു ചിരിയോടെ അവളിൽ നിന്നും അകന്നു മാറി കിടക്കുമ്പോൾ നേത്രയും അവനെതിരായി തിരിഞ്ഞു കിടന്നു. എന്തോ ആ രാത്രി എന്തുകൊണ്ടോ അവർക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ ആദ്യം മുന്നിൽ വന്നത് മുകളിലെ ലൈറ്റാണ്. ഒരു വേള താനിപ്പോ എവിടെയാണെന്ന് പോലും ചിന്തയിൽ വരാതെ അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ശേഷം കണ്ണുകളാൽ ചുറ്റും പരതുമ്പോഴാണ് എന്തെല്ലാമോ മനസ്സിലേക്ക് ഇരച്ചെത്തുന്നത്. ഒരു വേള അവളിൽ പുഞ്ചിരിയും ഭയവും കടന്നുപോയി. പുഞ്ചിരി ദക്ഷിണ ഓർത്തായിരുന്നുവെങ്കിലും ഭയം തന്റെ ഇപ്പോഴത്തെ സാഹചര്യം ഓർത്തായിരുന്നു. മോള്. അല്ലിമോളെ കുറിച്ച് ഓർത്തുകൊണ്ട് അവൾ വേഗം നോക്കിയത് മോള് കിടന്ന ബെഡിലേക്കാണ്. ഒരു വേള അവളുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയൻ പാഞ്ഞു. ഇരുന്നിടത്തു നിന്നും അവൾ ചാടിപ്പടിഞ്ഞ് എഴുന്നേറ്റു. ഈശ്വര, എൻ്റെ മോളെവിടെ? പരിചയമില്ലാത്ത സ്ഥലം, പരിചയമില്ലാത്ത ആളുകൾ, എല്ലാം കൂടെ അവൾക്ക് വല്ലാത്ത പേടി തോന്നി. പിന്നെ ഒന്നും നോക്കാതെ അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. മുകളിൽ എങ്ങും നോക്കിയിട്ട് മോളെ മാത്രം നേത്ര കാണില്ല. മുകളിൽ തന്നെ ഒരുപാട് റൂമുകളുണ്ടായിരുന്നു. പിന്നെ അവൾ വേഗത്തിൽ താഴേക്ക് ഇറങ്ങി. എന്നാൽ പകുതി സ്റ്റെപ്പ് ഇറങ്ങിയപ്പോഴാണ് അവളത് കാണുന്നത്. താഴെ ഹാളിൽ കൂടി നിൽക്കുന്ന കുറച്ചധികം പേര്. എല്ലാവരുടെയും മുഖത്തിൽ ദേഷ്യവും സങ്കടവുമാണ്. അവളുടെ കണ്ണുകൾ മുഴുവനായി ഒന്ന് ഓട്ടപ്രദക്ഷിണം നടത്തി. പെട്ടെന്ന് നീലുവിന്റെ കയ്യിലിരിക്കുന്ന അല്ലിമോളെ കണ്ട് അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. വേഗത്തിൽ അവളുടെ അടുത്തേക്ക് പായാൻ നിൽക്കുമ്പോഴാണ് ആ വാക്കുകൾ അവളുടെ കാതുകളിൽ വന്ന് പതിയുന്നത്. കൊണ്ടുവന്നതുപോലെ ആ കുട്ടിയെ അവൻ തിരികെ കൊണ്ടാക്കട്ടെ, എന്നിട്ട് അഞ്ചുമോളുമായുള്ള വിവാഹത്തിന് സമ്മതിക്കണം. പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ ദക്ഷും അഞ്ജുവുമായുള്ള വിവാഹം നടക്കും. സേതുവിൻ്റെതായിരുന്നു ആ വാക്കുകൾ. അയാളുടെ ആ വാക്കുകൾ നേത്രയിൽ നേരിയൊരു വിറയൽ തീർത്തു. നിങ്ങൾക്കൊക്കെ എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല. പെട്ടെന്ന് അവിടെ മറ്റൊരു ശബ്ദം ഉയരുമ്പോൾ എല്ലാവരുടെയും ഒപ്പം നേത്രയുടെ ശ്രദ്ധ അവിടേക്കായി. കാഴ്ചയിൽ അതിസുന്ദരിയായൊരു പെൺകുട്ടി, പക്ഷെ വീൽ ചെയറിലാണ് ആ കുട്ടിയിരിക്കുന്നത്. നേത്രയുടെ മിഴികളിൽ അവൾ തന്നെ തറഞ്ഞു നിന്നു. ആരും എന്താ എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാത്തത്? വർഷങ്ങൾക്ക് മുന്നേ ഈ വീൽ ചെയറിൽ എൻ്റെ ജീവിതം ഒതുങ്ങുമ്പോൾ ഞാൻ തീരുമാനിച്ചതാണ് മറ്റൊരാളുടെ ജീവിതം ഞാൻ കാരണം ഇല്ലാതാകാൻ പാടില്ലെന്ന്. പക്ഷേ നിങ്ങളുടെയൊക്കെ നിരന്തരമുള്ള വിമർശനങ്ങളും പരാതികളും കേട്ട് നിങ്ങൾക്കൊക്കെ ഞാനൊരു ഭാരാകണമെന്ന് കരുതിയ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. പക്ഷെ നിങ്ങളെല്ലാവരും എൻ്റെ ഒരു വാക്ക് ആയുധമായി എടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും കരുതിയതല്ല. സ്വന്തം മേടനായി കണ്ട ആ മനുഷ്യനെ തന്നെ എനിക്ക് വേണ്ടി കണ്ടെത്താൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ കഴിഞ്ഞു? ഇന്നോളൊരു കൂടപ്പിറപ്പിന്റെ വാത്സല്യത്തോടെ അല്ലാതെ ഒരു നോക്കുകൊണ്ടുപോലും നോക്കാത്ത ആ മനുഷ്യനെ കൂടെ തളർത്താൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? അതും പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരയുമ്പോൾ നീൽ ഓടി വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നിനക്ക് വേണ്ടിയല്ലേ ഞങ്ങള്. നീ എന്ന് ഞങ്ങളുടെ മുന്നിൽ തന്നെ വേണമെന്ന് ഓർത്തോണ്ടല്ലേ? അതിന് സ്വന്തം ഏട്ടനെ കിട്ടിയുള്ളൂ നിങ്ങൾക്ക്.
ദേഷ്യം കൊണ്ട് മൂർച്ഛിച്ച അവളുടെ ആ ചോദ്യത്തിന് മുന്നിൽ എല്ലാവരും ഒന്ന് പതറി. നേത്ര അപ്പോഴും അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നായിരുന്നു പുറത്തുനിന്ന് അകത്തേക്കുള്ള ദക്ഷിന്റെ വരവ്. ജോഗിങ് കഴിഞ്ഞുള്ള വരവായിരുന്നത്. ഗൗരവം നിറഞ്ഞാടുന്ന ആ മുഖം കാണുക പലരും പല ഭാവങ്ങൾ വന്നായിരുന്നു. നേത്രയും അവനെ ഒന്ന് നോക്കി. എന്നാൽ അവന്റെ കണ്ണുകൾ അഞ്ചുവിലായിരുന്നു. അവന്റെ കാലുകൾ പെട്ടെന്ന് അവൾക്കരികിലേക്ക് ചലിച്ചു. What is going on here? ചുറ്റുമൊന്ന് നോക്കി അവൻ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ മറുപടിയില്ലാതെ നിന്നു ഓരോരുത്തരും. ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഇവിടെയെന്ന്? ഉച്ചത്തിലുള്ള ആ ശബ്ദം അവിടെ മുഴങ്ങുമ്പോൾ എല്ലാവരെയും പോലെ നേത്രയും ഒന്ന് കിടുങ്ങി. ഞാൻ പറയാം. അത്രയും നേരം ഒന്നും മിണ്ടാതെ സോഫയിലായിരുന്ന് കേശവ് എഴുന്നേറ്റ് കൊണ്ടത് പറയുമ്പോൾ അവന്റെ ശ്രദ്ധ അയാൾക്ക് നേരെയായി. നിന്റെയും അഞ്ജുവിന്റെയും വിവാഹക്കാര്യാണ് ഇവിടുത്തെ ചർച്ച. അവൾ അവളുടെ അഭിപ്രായം വീണ്ടും അറിയിച്ചു കഴിഞ്ഞു. ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഗൗരവം വിളിയാടുന്ന ആ ശബ്ദത്തിന് മുന്നിൽ നിശബ്ദത പാലിച്ച് നിന്ന് എല്ലാവരും. ഞാൻ പറഞ്ഞു കഴിഞ്ഞതല്ലേ എൻ്റെ ഡിസിഷൻ. പ്രേമിച്ച പെണ്ണിനെ കയറി പെങ്ങളായി കാണാനും സ്വന്തം പെങ്ങളെ ഭാര്യയായി ചിന്തിക്കാനും ഈ ദക്ഷിന് കഴിയില്ല. സോ ഈ വിവാഹം നടക്കില്ല. ഉറച്ചതായിരുന്നു അവൻ്റെ ആ വാക്കുകൾ. ഇനി എന്താ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്? അവനും അവൾക്കും ഈ വിവാഹത്തിന് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഇനി ഇതിനെക്കുറിച്ച് ഇവിടെ ഒരു ചർച്ച വേണ്ട. ഇതെന്റെ അവസാന വാക്കാണ്. ഉറച്ചതാണ് കേശുവിൻ്റെ ആ വാക്കുകൾ. പക്ഷെ അച്ഛാ, നാളൊട്ടൊക്കെ വിവാഹം ക്ഷണിച്ചിട്ട് പെട്ടെന്ന് അത് വേണ്ടെന്ന് വെച്ചാ ബന്ധുക്കളൊക്കെ നീ എന്താ പറയുക? സേതു അയാൾക്ക് അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതിന് വിവാഹം മാറ്റിവെക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അത് കേൾക്കെ കാര്യം മനസ്സിലാകാതെ എല്ലാവരും ഒന്ന് പരസ്പരം നോക്കി. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിയിച്ച് പറയൂ. പറയാം. അതിനു മുന്നേ ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഇവിടെ വേണം. ഇന്ന് രാത്രിക്ക് മുന്നേ എല്ലാവരും എൻ്റെ മുന്നിൽ ഉണ്ടാവണം. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോകുമ്പോൾ എല്ലാവരും ഒന്ന് തമ്മിൽ തമ്മിൽ നോക്കി. കാരണം ആർക്കും ഒന്നും മനസ്സിലായില്ലെങ്കിലും എന്തോ അയാളുടെ മനസ്സിലുണ്ടെന്ന് എല്ലാവർക്കും ആ സംസാരത്തിന് മനസ്സിലായി. ദക്ഷ ആരെയും നോക്കാതെ വേഗത്തിൽ മുകളിലേക്ക് കയറുമ്പോഴാണ് പകുതി പടിയിലായി നിൽക്കുന്ന നേത്രയെ അവൻ കാണുന്നത്. ഒരു പുരികമുയർത്തി അവളെ ഗൗരവത്തോടൊന്ന് നോക്കിക്കൊണ്ട് അവൻ അതേ വേഗത്തിൽ മുകളിലേക്ക് കയറുമ്പോൾ നേത്ര അവൻ്റെ ആ പ്രവൃത്തിയിൽ കണ്ണുമിഴിച്ച് നിന്നുപോയി. താനവിടെ നിന്നിട്ടും തന്നെ ഒന്ന് കാണുകയോ തന്നോടെന്തെങ്കിലും സംസാരിക്കുകയോ അറ്റ്ലീസ്റ്റ് ചിരിക്കുക പോലും ചെയ്യാതെ പോയി അവനിൽ കുടുങ്ങിക്കിടക്കുവായിരുന്നു അവളുടെ മനസ്സ്. ഈ ചേച്ചി താഴേന്ന് ആരുടെയോ വിളിശബ്ദമാണ് അവൾ ഉണർത്തിയത്. ഒരു ഞെട്ടലോടെ മിഴികൾ താഴ്ത്തുമ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അഞ്ജുവിനെ. അവൾക്കടുത്തായി നീലുവും. വാ. അഞ്ചവളെ കൈകാട്ടി വിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകാതിരിക്കാനായില്ല നേത്രക്ക്. മെല്ലെ അവൾക്കരികിലേക്ക് നടക്കുമ്പോൾ നേരിയൊരു ടെൻഷൻ അവളിലുണ്ടായിരുന്നു. ഈ ചേച്ചി എന്താ താഴേക്ക് വരാതെ അവിടെ തന്നെ നിന്നത്? അഞ്ജു അത് ചോദിക്കുന്നതിനൊപ്പം നേത്രയുടെ വലതുകരം കവരുകയും ചെയ്യുമ്പോൾ നേത്ര അത്ഭുതത്തോടെ അവളെ നോക്കി. ഇച്ചേച്ചി ആ വിളി അവളുടെ ഉള്ളിൽ ഒരു തിരയിളക്കം തന്നെ സൃഷ്ടിച്ചു. ഈ ചേച്ചി എന്നെ നീലോച്ചൊന്നും മിണ്ടാത്തെ, എന്നോട് പിണക്കാണ് ചേച്ചി. ചുണ്ടുകൾ പിളർത്തി കുഞ്ഞു പിള്ളാരെ പോലെ അവളത് കേൾക്കുമ്പോൾ നേത്ര മെല്ലെ ഒന്ന് തലയാട്ടി. ഇതെന്റെ അനിയത്തിയാണ് നിരഞ്ജന, അഞ്ജു എന്ന് വിളിക്കും. നേത്രയുടെ കണ്ണിലെ നേരിയ അപരിചിതത്വം കണ്ടാവണം നീലത് പറഞ്ഞത്. അത് കേൾക്കവൾ മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. ഒരു വേള അത് കാണുക അഞ്ജുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. എന്ത് ക്യൂട്ടായി ചേച്ചിയുടെ ചിരി കാണാൻ. കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവൾ പറയുമ്പോൾ വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോയി നേത്രക്ക് അവളോട്.
മേ ദച്ചു. നീലുവിന്റെ കയ്യിൽ നിന്ന് അല്ലിമോള് മുകളിലേക്ക് ചൂണ്ടിക്കൊണ്ടത് പറഞ്ഞ് നേത്രയുടെ കയ്യിൽ ചാടുമ്പോൾ അവളോടൊപ്പം തന്നെ അഞ്ചുവും നീലുവും മുകളിലേക്കൊന്ന് നോക്കി. ദക്ഷ സ്റ്റെയർ തുടങ്ങുന്നതിന്റെ അവിടെ നിന്ന് ആരോടോ സംസാരിക്കുകയാണ്. മുഖം അതേ ഗൗരവത്തിലാണ്. ഇടയ്ക്കിടയ്ക്ക് കൈ റെയിലിങ്ങിൽ മുറുകെ പിടിക്കുന്നുണ്ട്. ഈശ്വര, ഇന്ന് ആർക്കാണാവോ കാലകേന്റെ കൊലക്കയറി? നീലുവും അഞ്ചുവും അത് അടക്കി പിടിച്ചത് പറയുമ്പോൾ നേത്ര കാര്യം മനസ്സിലാക്കാത്ത പോലെ അവൻ നോക്കി. ഈ ചേച്ചി വേഗം ചെവി പൊത്തിക്കോ. അത് പറയുന്നതിനൊപ്പം അഞ്ചു വേഗം ഇരു കൈയാലും തന്നെ ചെവി അമർത്തി പൊത്തി. കൂടെ തന്നെ അതേ സ്പീഡിൽ നീലുവും. നേത്ര മാത്രം ഇതെന്താ സംഭവം എന്ന രീതിയിൽ കണ്ണു മിഴിച്ച് നിൽപ്പാണ്. എന്നാൽ പെട്ടെന്ന് ചെവി പൊട്ടുമാറുച്ചത്തിൽ എന്തോ വീണടിയുന്ന ശബ്ദം കേട്ടതും നേത്ര ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് മുകളിലേക്ക് നോക്കുമ്പോൾ അവിടം ശൂന്യമായിരുന്നു. എങ്കിലും പടികളിലൂടെ പടപടാ ശബ്ദത്തിൽ എന്തൊക്കെയോ മറിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. അല്ലിമോളും ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് നേത്രയുടെ കഴുത്തിലേക്ക് മുഖം ചേർക്കുമ്പോൾ നേത്ര മോൾ അടക്കി പിടിച്ചു നിന്നു. കഴിഞ്ഞോ? അഞ്ച് പതിയെ ചെവിയിൽ നിന്നും കൈ അകത്തി മാറ്റിക്കൊണ്ട് അത് ചോദിക്കുമ്പോൾ നേത്ര വേഗം ഒന്ന് അവളെ നോക്കി. എന്താ എന്താ ഇവിടെ ശബ്ദം കേട്ടത്? നിത്യായിരുന്നത് ദക്ഷിന്റെ അമ്മ. വേറെന്ത് എന്നുള്ളത് തന്നെ അമ്മായിയുടെ മകന്റെ താണ്ഡവം. ആളിവിടെ കുറച്ച് ദിവസം ഇല്ലാത്തതുകൊണ്ട് വല്ലാതെ മിസ്സിങ് ആയിരുന്നു. ഇപ്പോഴാ ഈ വീടൊന്ന് ഉണർന്നത്. അഞ്ചു വാ പൊത്തി ചിരിച്ചുകൊണ്ട് അത് പറയുമ്പോൾ നീല അവളുടെ തലയിട്ടൊന്ന് കൊട്ടി. ഉം അമർത്തി ഒന്ന് മൂളിയതിനൊപ്പം നേത്രയിൽ ഒരു നോട്ടം എറിഞ്ഞുകൊണ്ട് അവർ വേഗത്തിൽ അവിടുന്ന് പോകുമ്പോൾ ഇപ്പോഴും ഒന്നും മനസ്സിലാകാതെ കിളി പോയി നിൽക്കുവാണ് നമ്മുടെ നേത്ര. ഈ ചേച്ചി പേടിച്ചോ? എന്നെ പേടിക്കണ്ട കേട്ടോ, ഇതിവിടെ സ്ഥിരം കലാപരിപാടിയാണ്. ആ കാലകേന് ഭ്രാന്ത് വന്നാ പിന്നെ ഇങ്ങനെയാ, കയ്യിൽ കിട്ടുന്ന എന്തോ അത് നിലം പതിയും. ഇന്ന് കയ്യിൽ കിട്ടുന്ന പാവം ഷെയ്ം പെയിന്റാണ്. അഞ്ചു എന്തോ നിസാരം പോലത് പറയുമ്പോൾ നേത്രയുടെ കണ്ണുകളൊന്നും മിടിഞ്ഞു. സാറിനെ കുറിച്ചാണ് ഈ പറയുന്നത്? അവൾ പോലും അറിയാതെ ആ ചോദ്യം പുറത്തേക്ക് വരുമ്പോൾ നീല അഞ്ജുവിനെ നോക്കി. അഞ്ജുവിനെ നോട്ടവും അവൾക്ക് നേരെയാണ്. എന്താ നീല ചേച്ചി, ഈ ചേച്ചിക്ക് കണ്ണനെ കുറിച്ച് വലിയ പേടിയില്ലെന്ന് തോന്നുന്നു. ഒരു പുരികമുയർത്തി അവൾ വളരെ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ നീലൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. എല്ലാം നിന്നോട് പിന്നെ പറയാമെന്ന അർത്ഥത്തിൽ. നേത്ര മുകളിലേക്ക് പോയിക്കോ, കുറച്ച് നേരായില്ലേ മോളെയും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. നീലു അല്ലിമോളുടെ കവളിലൊന്ന് തൊട്ടുകൊണ്ട് പറയുമ്പോൾ കുഞ്ഞിപ്പെണ്ണൊന്ന് ചിരിച്ചു കാണിച്ചു. നേത്ര അവർ ഇരുവരെയും ഒന്ന് നോക്കിക്കൊണ്ട് മെല്ലെ മുകളിലേക്ക് കയറി. നാല് സ്റ്റെപ്പ് കയറിയപ്പോൾ കണ്ടു സ്റ്റെപ്പിലാകെ പൊട്ടിച്ചു തിരക്കിടക്കുന്ന ചില്ലുകൾ. അത് മെല്ലെ പെറുക്കി വൃത്തിയാക്കുന്ന സ്ത്രീയും. ഈ സൈഡിൽ കൂടെ പോയിക്കോ കുഞ്ഞെ, അവിടെ ആകെ ചില്ല. മറു സൈഡിലേക്ക് കൈ ചൂണ്ടവർ നേത്രയെ നോക്കി പറയുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് വേഗം ആ വഴി മുകളിലേക്ക് കയറി. നേത്ര മോളെയും കൊണ്ട് റൂമിലേക്ക് വരുമ്പോൾ എന്തെന്നില്ലാത്തൊരു വിറയിൽ അവൾ നന്നേ ബാധിച്ചിരുന്നു. കാര്യമറിയാത്ത ഒരു തരം പേടി പോലെ. പകുതി അടഞ്ഞു കിടക്കുന്ന വുഡ് ഡോറും മെല്ലെ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും അവൻ ഇറങ്ങി വന്നത്. ദച്ചു! മുന്നിൽ നിൽക്കുന്ന ദക്ഷിനെ കണ്ടതും മല്ലിമോള് നേത്രയിൽ നിന്ന് ചാടിപ്പടിഞ്ഞ് നിലത്തേക്ക് ഇറങ്ങി കുണുങ്ങി കുണുങ്ങി അവന്റെ അരികിലേക്ക് ഓടുമ്പോൾ ദക്ഷി വേഗം അവളെ വാരിയെടുത്തു. നേത്ര അല്പനേരം അവരിരുവരെയും ഒന്ന് നോക്കി നിന്നു. എന്തോ കാര്യമായ സംസാരത്തിലാണ് ഇരുവരും. എന്നാൽ നേത്രയുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞൊരവസ്ഥയിലായിരുന്നു. അവിടെ മുഴുവൻ ആകെ ഒരു നിഗൂഢത പോലെ തോന്നി അവൾക്ക്. എന്തെല്ലാമോ അവളിന്ന് ഒളിഞ്ഞു കിടക്കും പോലെ. What are you thinking Nethra? പെട്ടെന്ന് അരികിൽ നിന്ന് കേട്ട അവന്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. നോക്കുമ്പോൾ തനിക്ക് തൊട്ടു മുന്നിലായി അവന് മാത്രം.
മോള്. ചുണ്ടുകൾ പതി അത് മന്ദിക്കുന്നതിനൊപ്പം കണ്ണുകൾ ചുറ്റും പായുമ്പോൾ കണ്ടു ബേബി ബെഡിൽ നിന്ന് കുറെ ടോയ്കളോടൊപ്പം ചിരിച്ച് കളിക്കുന്ന മോള്. ഇതൊക്കെ എപ്പോ എന്ന ഭാവത്തിൽ അവനെ നോക്കുമ്പോൾ അവിടെ ഗൗരവം നിറഞ്ഞ ഭാവമായിരുന്നു. കൈകൾ രണ്ടും കെട്ടി തനിക്ക് മുന്നിലായി നിൽക്കുന്നവനെ കണ്ട് അവളുടെ ഒരു പിടപ്പ് നിറഞ്ഞു.